Hi hello welcome back to channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുക്കിംഗ് വേർബാണ്. അതായത് നമുക്ക് നമ്മുടെ കിച്ചണിൽ പലപ്പോഴായിട്ട് ഉപയോഗിക്കേണ്ടി വരുന്ന കുറച്ച് വേർഡ്സാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും അപ്പം അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. So let's start.
Pinch. Pinch means ഒരു നുള്ള് എന്നൊക്കെ നമ്മൾ പറയില്ലേ, same meaning pinch. Sift. Sift means അരിക്കുക. Sift. Break, പൊട്ടിക്കുക. നീഡ്, കുഴയ്ക്കുക. നീഡ്, കുഴയ്ക്കുക. മെൽറ്റ്, അലിയുക. മെൽറ്റ്. പീൽ, തൊലി നമ്മൾ കളയുന്നതിനാണ് എന്ത് പറയുക? പീൽ. റോളിംഗ് അല്ലെങ്കിൽ റോൾ ഔട്ട്. റോളിംഗ് മീൻസ് ചുരുട്ടുക, റോൾ ഔട്ട് പരത്തുക. സ്പ്രെഡ്, നിരത്തുക എന്നൊക്കെ പറയും. നമ്മൾ ബ്രെഡിൽ ജാം തേക്കുന്നതിനൊക്കെ അങ്ങനെ പറയാം. ഫ്രൈ, പൊരിക്കുക. ഡ്രെയിൻ, അരിക്കുക. ഡ്രെയിൻ, അരിക്കുക. പോർ, ഒഴിക്കുക. പോർ, ഒഴിക്കുക. മിക്സ്, ഇളക്കുക. മിക്സ്, ഇളക്കുക. മാഷ്. മാഷ്, ചതയ്ക്കുക. ചതയ്ക്കുക, മാഷ്. ചോപ്പ്, ചെറുതായിട്ട് കട്ട് ചെയ്യുന്നതിനാണ് എന്ത് പറയുക? ചോപ്പ്. ചോപ്പ്. സ്ക്വീസ്, പിഴിയുക. സ്ക്വീസ്, പിഴിയുക. സ്ലൈസ്, ഒരു കഷ്ണത്തിനാണ് എന്ത് പറയുക? അല്ലെങ്കിൽ ഒരു പീസിന് നമുക്ക് സ്ലൈസ് എന്ന് പറയാം. ഗ്രേറ്റ്, ചെറുതായിട്ട് ഉരച്ചെടുക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുക? ഗ്രേറ്റ്. സോട്ട്, എല്ലാം കൂടി ചൂടാക്കി മിക്സ് ചെയ്തെടുക്കുന്നതിനെ ഇങ്ങനെ പറയാം, സോട്ട്. സോട്ട്. ബോയിൽ. ബോയിൽ, തിളയ്ക്കുന്നതിനാണ് എന്ത് പറയുക? ബോയിൽ. വെള്ളമൊക്കെ നമ്മൾ തിളപ്പിക്കും. Then steam, ആവിയിൽ വെക്കുന്നതിനാണ് എന്ത് പറയുക? ആവിയിൽ വേവിക്കുന്നതിന് സ്റ്റീം. ഗ്രിൽ, ചിക്കനൊക്കെ നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കില്ലേ, അതിന് ഗ്രിൽ എന്ന് പറയാം. അതേപോലെ റോസ്റ്റ്, പൊരിച്ചെടുക്കുന്നതിന്, തീയിൽ വറുത്തെടുക്കുന്നതിന്. ബ്ലെൻഡ്, നല്ലവണ്ണം മിക്സ് ചെയ്യുക, ഇളക്കുക എന്നുള്ളതിനൊക്കെ എങ്ങനെ പറയാം? ബ്ലെൻഡ്. ഇനി ബേക്ക്, നമുക്ക് എല്ലാവർക്കും അറിയാം കേക്കൊക്കെ നമ്മൾ എന്താണ് ചെയ്യുക? ബേക്ക്. Then add, ചേർക്കുക. ചേർക്കുക, ആഡ്.
അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പം ഇനി ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മളെ കിച്ചണിൽ തുടങ്ങി നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങാം. വീട്ടമ്മമാരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആകുന്ന വേർഡ്സാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്കും കൂടി എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസ് ആയിട്ട് താഴെ അറിയിക്കാൻ വിട്ടുപോകരുത്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇനിയും ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും tata, thank you, thanks for watching.